ഈ യാത്ര തായ്ലൻഡിൻ്റെ മണ്ണിലേക്കാണ്. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും പന്ത്രണ്ട് മണിയോടുകൂടി ഞാൻ വിമാനം കയറിയതാണ്. കൂടെ എൻ്റെ സഹധർമ്മിണി ലിസിയുമുണ്ട്. ചെറിയൊരു ഉറക്കം ഞങ്ങളെ തഴുകി. അതിനുശേഷം ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയോട് അടുത്തിരിക്കുന്നു. തായ്ലൻഡിൻ്റെ ആകാശപ്പരപ്പിലാണ് ഇപ്പോൾ നമ്മുടെ വിമാനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. താഴെ തായ്ലൻഡിൻ്റെ വൈദ്യുത ദീപാലങ്കാരത്താൽ മുങ്ങിയ റോഡുകളും കെട്ടിടങ്ങളും നമുക്ക് കാണാം. തായ്ലൻഡ് എന്ന ആ സ്വപ്ന സുന്ദരമായ രാജ്യത്തേക്ക് അവിടെ ബാങ്കോക്ക്, പട്ടായ എന്നിവിടങ്ങളിലെല്ലാം അഞ്ച് ദിവസത്തെ ഒരു സന്ദർശനത്തിനായിട്ടാണ് ഞാൻ യാത്ര തിരിച്ചിരിക്കുന്നത്. പല വീഡിയോകളിലും തായ്ലൻഡിനെ കുറിച്ച് ചെറിയൊരു രൂപം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ നേരിട്ട് അനുഭവിക്കുക എന്ന് പറയുന്നത് ഒരു വ്യത്യാസമായിരിക്കില്ലേ? ആ ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ ഇറങ്ങിച്ചെല്ലാൻ പോകുന്നത്. വിമാനം പതുക്കെ താഴ്ന്ന് തുടങ്ങിയിട്ടുണ്ട്. തായ്ലൻഡിൻ്റെ വിമാനത്താവളത്തിൻ്റെ റൺവേയിലേക്ക് പതുക്കെ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്നാല് ദിവസം തായ്ലൻഡിൽ അവിടുത്തെ കാഴ്ചകളിലേക്ക് എൻ്റെ മനസ്സും ശരീരവും രൂപാന്തരപ്പെടുവാനുള്ള ഒരു ശ്രമത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വിമാനം താഴെ റൺവേയിലേക്ക് സ്പർശിക്കാനുള്ള അവസാനഘട്ട ശ്രമത്തിലേക്കാണ്. തായ്ലൻഡിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് പതുക്കെ ഞാൻ ഈ വിമാനം ലാൻഡ് ചെയ്യുന്നതോടൊപ്പം എൻ്റെ ആ സ്വപ്ന യാത്ര തുടരുകയായി. പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye, see you again.